Passion Pro zero down payment നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അത് ഫ്രീ ആയിട്ട്, ഒരു റുപ്പി മുടക്കിൽ.
ഹലോ ഗൈസ്, ഞാനിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ SR motors കുയ്യമ്പറമ്പിലുണ്ടോ. ഒരുപാട് വാഹന കളക്ഷനാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇന്ന് സ്പെഷ്യലായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ സ്കൂട്ടർ കളക്ഷനാണ്. ഇതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. So let's go to the video. Okay, അപ്പൊ നമ്മളെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നത്, നിങ്ങളെ പേര് പറഞ്ഞിട്ട്?
Salam, SR motors.
SR മോട്ടോഴ്സിലെ ഒരുപാട് വൃത്തിയുള്ള നല്ല സ്കൂട്ടർ കളക്ഷനാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, അല്ലേ?
ഒക്കെ സിംഗിൾ ഓണർ, നല്ല കിലോമീറ്റർ കുറഞ്ഞ അടിപൊളി വാഹനങ്ങളാണ് നമ്മൾ.
അടിപൊളി വാഹനങ്ങളല്ലേ?
കൂടുതലും
ഒക്കെ നല്ല വൃത്തിയുള്ള ഒരു ഹൈ ക്വാളിറ്റി വണ്ടികൾ.
ഒക്കെ ഹൈ ക്വാളിറ്റി വണ്ടികളാണ്.
ഏറ്റവും കുറഞ്ഞ വില കുറഞ്ഞ സ്കൂട്ടർ
നമ്മുടെ ഏറ്റവും കുറഞ്ഞ ഇപ്പൊ സ്കൂട്ടിയിലുള്ളത്, ഇപ്പൊ നിലവിലുള്ളത് 40 രൂപയാണ്. 2019 ഡെസ്റ്റിനി ഉള്ളിലാണ് നമുക്ക് കാണിച്ചു തരാം.
ഡെസ്റ്റിനി, നമ്മളെ ഹീറോ ഡെസ്റ്റിനി, അത് നമ്മൾ കാണിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് നമുക്കിങ്ങനെ ഒരു തലക്കന്ന് അങ്ങോട്ട് വെടിക്കെട്ട് പോലെ തുടങ്ങട്ടോ.
പറയാം, പെട്ടെന്നാണ് പറയാം.
സംഭവം റമദാനാണ്, അതുകൊണ്ടാണ് സലാമിന് ഈ എനർജി കാണാത്തത് കേട്ടോ. സംഭവം ഉച്ച സമയത്താണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടുള്ള എനർജി കുറവാണ്. എന്തായാലും നമുക്കിവിടെ ഫാഷനോ തന്നെ തുടങ്ങല്ലേ?
2021 മോഡൽ, 22 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
എത്രയാണ് പ്രൈസ് വരുന്നത്?
75 രൂപയാണ് പ്രൈസ്.
75,000 രൂപ അല്ലേ? സിംഗിൾ ഓണർ അല്ലേ?
നിങ്ങളായതുകൊണ്ട്, വീഡിയോ ചെയ്യണോണ്ട്, അല്ലെങ്കിൽ 80 രൂപയാണ് പ്രൈസ്. നിങ്ങൾക്ക് ആയതുകൊണ്ട് ലോ.
75,000 രൂപ അല്ലേ? അടുത്തത് വീണ്ടും ഒരു ഫാഷൻ അല്ലേ?
2023 മോഡൽ.
എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും?
വെറും 5000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. 1.21 വരുന്ന വണ്ടിയാണ്. വെറും 4-5 മാസം പഴക്കമുള്ള വണ്ടിക്ക് നമ്മൾ 97 രൂപയാണ് ചോദിക്കുന്നത്. നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? നമ്മൾ എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും ഇതൊക്കെ?
ഇതൊക്കെ 20-25 രൂപ ഉണ്ട്, നമുക്ക് finance ആയിട്ട് ഇറക്കാം.
പിന്നെ ഈ ലോൺ റെഡി ആണെങ്കിൽ എന്തൊക്കെ പേപ്പറുകളൊന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്താൽ?
പേപ്പർ നമുക്ക് വേണ്ടത് ആധാർ, വീടിന്റെ ടാക്സിന്റെ കോപ്പി, ചെക്ക് ലീഫാണ് വേണ്ടത്.
ആധാർ വേണം, ചെക്ക് ലീഫ്. നമ്മളെ ഇലക്ട്രിസിറ്റിൻ്റെ ആവശ്യമില്ലല്ലോ, KSEBന്റെ ഓ ഓരോ
അതൊന്നും വേണ്ട. അത് ഓരോ ബാങ്കിനും ഓരോ സിസ്റ്റമാണ്. സിബിൽ സ്കോർ മാക്സിമം ഉള്ളവർക്ക് നല്ലോണം എമൗണ്ട് കിട്ടും. Zero ഡൗൺ പേയ്മെന്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. നമ്മുടെ സുസുക്കി ആക്സസ് 125 അല്ലേ?
2022 മോഡൽ, 12,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. 87 രൂപയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആണ് പ്രൈസ്. വന്നോളി, വിളിച്ചോളി, നെഗോഷ്യ ചെയ്തോളി. മാക്സിമം ഇതൊക്കെ കൂടെ
20-25,000 റുപ്യ ഉണ്ടെങ്കിൽ ഇതൊക്കെ കൂളായിട്ടോ. ഇത് കിട്ടുന്ന എല്ലാ വണ്ടികളും 20-25,000 റുപ്യക്ക് സ്വന്തമാക്കാൻ കഴിയും.
സ്വന്തമാക്കാം.
അടുത്ത വീണ്ടും നമുക്കൊരു ബ്ലൂ കളർ ആക്സസ് 125.
2020 മോഡൽ ആക്സസ് ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. നമ്മളത് എല്ലാ വണ്ടി സിംഗിൾ ഓണർ ആണ്, എടുത്തു പറയേണ്ട ആവശ്യമില്ല.
അതെ, ഇനി പറയേണ്ട ആവശ്യമില്ല, ഇനി പറയില്ല കേട്ടോ.
ഞാൻ പറയാം. അപ്പൊ ഇത് 2020 മോഡൽ സിംഗിൾ ഓണർ ബ്ലൂ വണ്ടിയാണ്.
ഇനി ജസ്റ്റ്
നല്ല ഷൈനിങ് കളറാണ്. 28,000 ഓട്ടം.
28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല 70,000 ആസ്കിങ് പ്രൈസ് കേട്ടോ.
70,000 രൂപയാണ് ചോദിക്കുന്നത്.
അടുത്ത വീണ്ടും ഒരു ആക്സസ് 125.
2020 സെയിം മോഡലാണ്, 2020 മോഡലാണ്. ഡിസ്ക് ബ്രേക്ക് വരുന്ന മോഡലാണ്. 72 രൂപയാണ് ചോദിക്കുന്നത്.
ആസ്കിംഗ് പ്രൈസ് അല്ലേ? നെഗോഷ്യബിൾ ആട്ടോ പ്രൈസ് ഒക്കെ.
നെഗോഷ്യബിൾ ആണ്, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഹോണ്ട ഗ്രാസി അല്ലേ?
ഹോണ്ട ഗ്രാസിയ 2018 മോഡല്, 45 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
45,000. ലോ കിലോമീറ്റർ അല്ലേ?
Low kilometre.
Low kilometre. വീണ്ടും
വീണ്ടും ഹോണ്ട ഡിയോ, 2021 രജിസ്ട്രേഷൻ, 20 മോഡല്, 65 രൂപ കൊടുക്കാം.
20 65,000 രൂപ അല്ലേ? നമ്മുടെ
2022 റെസ്പോൾ മോഡലാണ്. 75 രൂപയാണ് ചോദിക്കുന്നത്. നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 70-72 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ കഴിയില്ല. ഇത് നമ്മളെ റേസ് എഡിഷൻ ആണ്.
റേസ് എഡിഷൻ.
റെപ്സോൾ എന്ന് പറഞ്ഞാൽ റേസ് എഡിഷൻ ആണ്. ഈ കളർ തീം പറഞ്ഞാൽ അവർ ഉപയോഗിച്ചിട്ടുള്ളത് റെപ്സോൾ റേസ് എഡിഷൻ ആണ്.
പിന്നെ 2020 മോഡൽ ജൂപ്പിറ്റർ, 65 രൂപ കൊടുക്കാം നമുക്ക്.
ജൂപ്പിറ്റർ 65,000 രൂപ അല്ലേ?
സിംഗിൾ ഓണർ തന്നെയാണ്.
സിംഗിൾ ഓണർ വാഹനം.
പിന്നെ 2021 നല്ല അടിപൊളി ഗ്രീൻ വണ്ടിയാണ്.
വീണ്ടും ജുപ്പിറ്റർ.
73 രൂപയാണ് ചോദിക്കുന്നത്. 21 മോഡലാണ്.
21 മോഡല്, 73,000 രൂപ കേട്ടോ.
3 രൂപ.
വീണ്ടും ജുപ്പിറ്റർ അല്ലേ?
ഇത് ജൂപ്പിറ്റർ 2021 മോഡൽ തന്നെയാണ്. 70 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. 20-25,000 രൂപക്ക് നിങ്ങൾക്ക് കൂളായിട്ട് ഇറക്കി പോട്ടോ.
കൂളായിട്ട് ഇറക്കി.
പിന്നെ ബൈക്കിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇപ്പം ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ എല്ലാ.
നമ്മുടെ സുസുക്കിയുടെ SX 250, Xpulse, MT 15, നമ്മുടെ മെത്തിയോർ 350, അങ്ങനെ ക്ലാസിക്, അങ്ങനെ ഒരുപാട് ഒരുപാട് വാഹനങ്ങളുണ്ടോ. ആ, നമുക്കിവിടെ വീണ്ടും ഒരു ഫാസിനോ അല്ലേ?
ഫാഷൻ 2021 മോഡൽ.
ഫാസിനോ 2021 മോഡല്.
21 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി. 75 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
നെഗോഷ്യബിൾ ആണ് അല്ലേ? വെറും 18,000 കിലോമീറ്റർ അല്ലേ?
2021 മോഡൽ.
2021.
18,000. നല്ല മാറ്റ് ബ്ലൂ കളർ വണ്ടിയാണ്.
അടിപൊളി സാധനം.
പിന്നെ 2022 125 ജൂപ്പിറ്റർ ആണ്.
ജൂപ്പിറ്റർ 125 കേട്ടോ.
ബാക്കിൽ രണ്ട് ഹെൽമെറ്റ് ഒക്കെ വെക്കാൻ പറ്റിയ അടിപൊളി സ്റ്റോറേജ് സൗകര്യമുള്ള, ഡിസ്ക് ബ്രേക്കുള്ള, ചാർജർ പോർട്ട് ഒക്കെ വരുന്ന അടിപൊളി വണ്ടിയാണ്.
സ്റ്റോർ
മൊബൈൽ ചാർജർ ഫ്രണ്ടിൽ നമുക്ക് ഫ്യൂവൽ വരുന്നത് ഫ്രണ്ടിലാണ്.
ഫ്രണ്ടിലാണ്. എല്ലാ സൗകര്യം.
അത്യാവശ്യം പവർ 55 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടുന്ന വാഹനം.
പിന്നെ 2010 പ്രൈസ് വരുന്നത് 90 രൂപയാണ് ചോദിക്കുന്നത്.
അല്ല, ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ല.
നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
നെഗോഷ്യബിൾ ആണ്. അടുത്ത വീണ്ടും ആക്സസ് 125 അല്ലേ?
5 2019 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി. 58 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
58,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കണം. എല്ലാം 20-25,000 റുപ്യക്ക് അല്ലേ?
ഒക്കെ ഇറക്കാം. അത് പിന്നെ ഈ റേറ്റ് എന്ന് പറഞ്ഞാല് ഈ വീഡിയോ കാണുന്നവർക്കുള്ള ഓഫറാണ്.
ആ അതെ, സിബിൽ സ്കോർ
അല്ലാതെ ഇവിടെ വരുമ്പോൾ നമ്മൾ 60 രൂപ ചോദിക്കുന്ന വണ്ടിയാണ്.
അതെ അതെ.
അപ്പൊ 2000 രൂപ കുറച്ചിട്ടാണ് നമ്മളോട് പറയുന്നത്. പിന്നെ 2018 മോഡല് ഇത്.
അടുത്ത വീണ്ടും ജുപ്പിറ്റർ അല്ലേ?
സെക്കൻഡ് ഓണർ തേർഡ് ഓണർ ആയിട്ടാണ് വണ്ടി. നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു കസ്റ്റമറെ നമുക്ക് വിൽക്കാൻ തന്നാണ്.
ആ,
45 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ് അല്ലേ?
പിന്നെ 2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
വീണ്ടും ആക്സസ്.
ഇത് നമ്മൾ ചോദിക്കുന്നത് 47 രൂപയാണ്.
47 രൂപ അല്ലേ? പ്രൈസ് ഒക്കെ നെഗോഷ്യബിൾ ആണ്. Don't worry about it.
price negotiable ആണ്, നമുക്ക് കുറച്ച് കൊടുക്കാം.
അടുത്ത നമ്മുടെ ഹീറോ ഡെസ്റ്റിനി അല്ലേ?
ഹീറോ ഡെസ്റ്റിനി 2019 മോഡൽ നമ്മൾ 40 റുപ്യൊക്കെ കൊടുക്കും. 50,000 റുപ്യേന്റെ വണ്ടി 10,000 റുപ്യ കുറച്ചിട്ട് 40 റുപ്യൊക്കെ നമ്മൾ കൊടുക്കും.
40,000 രൂപക്ക്. 125 cc അല്ലേ?
125, നല്ല അടിപൊളി പവറും കാര്യങ്ങളും, സിംഗിൾ ഓണർ വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വാഹനം അല്ലേ? നമ്മുടെ ഹീറോ ഡെസ്റ്റിനി 40,000 രൂപക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ.
ഹോണ്ട ഗ്രാസിയ 2021 മോഡൽ 70 റുപ്യാണ് ചോദിക്കുന്നത്.
70,000 അല്ലേ?
70,000 റുപ്യാണ് ചോദിക്കുന്നത്.
നമ്മുടെ വെസ്പ അല്ലേ? എത്ര മോഡൽ ഇത്?
2020 മോഡൽ കേൽപ്പത്തിലുള്ള വണ്ടിയാണ്. നമ്മൾ 75 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ? ഓക്കെ. പിന്നെ സലാം, ഇവിടെ ഒരു Zero ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ എന്തെങ്കിലും വണ്ടി ഉണ്ടോ?
Zero ഡൗൺ പേയ്മെന്റ് അവിടെ ഒരു പാഷൻ പ്രോ കിടക്കുന്നുണ്ട്. ആ യെല്ലോ വണ്ടി ഒന്ന് കാണിച്ചു.
പാഷൻ പ്രോ ഉണ്ടല്ലേ? സലാമൊക്കെ നമ്മുടെ ഹീറോ പാഷൻ പ്രോ അല്ലേ?
പാഷൻ പ്രോ Zero ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അത് ഫ്രീ ആയിട്ട്, ഒരു റുപ്പി മുടക്കില്ലാതെ. നിങ്ങളെ ആധാർ കാർഡും പാൻ കാർഡും പിന്നെ അതേപോലെ സിബിൽ സ്കോർ ക്ലിയർ ആണെങ്കിൽ Zero ഡൗൺ പേയ്മെന്റ് 0 പൈസക്കാണ് വണ്ടി തരുന്നത് നമ്മൾ.
സിബിൽ സ്കോറും ക്ലിയർ ആണെങ്കിൽ. ഈ വണ്ടി.
ഈ വണ്ടി
ഇതാണ് നമ്മുടെ റമലാലെ ഒരു ഇടിവെട്ട് ഓഫർ അല്ലേ?
റമദാൻ 28 ഓഫറാണ് കൊടുക്കുന്നത്.
ഇത് തീപ്പാറുന്ന ഓഫറായിട്ട് കൊടുക്കണത് സലാമക്ക.
Zero ഡൗൺ പേയ്മെന്റ്, അതും 80 വരെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ് ഒരു രക്ഷയില്ല. ഒരു കിളിക്കുഞ്ഞ് സാധനം കേട്ടോ.
ഇടിവെട്ട് ടയറൊക്കെ ഒരു 80%, 80-ന് മേലുണ്ടല്ലേ?
അല്ല, പുത്തൻ ടയറാണ്, 80അല്ല, രണ്ട് ടയറും പുതിയ ടയർ.
പുത്തൻ ടയറുകളല്ലേ? പുതിയ ടയറും മറ്റൊക്കെ. ഈ വാഹനം നിങ്ങൾക്ക് Zero ഡൗൺ പേയ്മെന്റിലുള്ള ഓഫർ കേട്ടോ. ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത്?
60 രൂപയാണ് വരുന്നത്.
60,000 രൂപ കേട്ടോ. Zero ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. അപ്പോൾ നിങ്ങളെ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
ലൊക്കേഷൻ നമ്മളെ കീശരിന്ന് മഞ്ചേരി റോഡിന് കുയ്യമ്പറമ്പ് എന്ന സ്ഥലമാണ്. കൊണ്ടോട്ടി അടുത്ത്, കൊണ്ടോട്ടി മഞ്ചേരിന്റെ ഒക്കെ ഇടയിലായിട്ട് വരുന്ന സ്ഥലമാണിത്.
നിങ്ങൾ ഓപ്പോസിറ്റിൽ നേരെ ഒരു ഇതുണ്ടല്ലേ, ഓഡിറ്റോറിയം.
ഓഡിറ്റോറിയം.
ഓഡിറ്റോറിയം ഇതാണ് ആ റോഡ് കേട്ടോ, കീശ്ശേരി മഞ്ചേരി റോഡ്. ഇവിടെയാണ് ഇവിടെ ലൊക്കേഷൻ വരുന്നത്. ഒരുപാട് വാഹന കളക്ഷനുള്ള ഷോറൂമാണ്. സംഭവം റമളാൻ ആയതുകൊണ്ട് ക്ഷീണം കാരണം വീഡിയോ എടുക്കാൻ കഴിയാത്തതുണ്ട്. ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See you next. Bye bye.